കയ്യിൽ പണമില്ലെങ്കിലും ട്രെയിൻ ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്യാം. പെട്ടെന്ന് യാത്ര തിരിക്കാൻ തയ്യാറാകുമ്പോൾ എല്ലാവരും നേരിടുന്ന പ്രശ്നമാണ് പണം കയ്യിലില്ല എന്നത്. എന്നാൽ ഇനി മുതൽ ടിക്കറ്റ് എടുത്ത് പതിനാല് ദിവസത്തിനുള്ളിൽ പണം അടച്ചാൽ മതി. ഇന്ത്യൻ റെയിൽവേ ആവിഷ്കരിച്ച ബുക്ക് now pay later എന്ന സംവിധാനം ഉപയോഗിച്ച് പണം അടയ്ക്കാതെ തന്നെ നമുക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്ത് യാത്ര ചെയ്യാം. ഇന്ത്യൻ റെയിൽവേയുടെ കാറ്ററിംഗ് ആൻഡ് ടൂറിസം കോർപ്പറേഷൻ അവതരിപ്പിച്ച പദ്ധതിയാണ് ഇ പേ ലേറ്റർ. അർത്ഥശാസ്ത്ര ഫിൻടെക് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന കമ്പനിയുമായി സഹകരിച്ചാണ് റെയിൽവേ ഈ സേവനം ഒരുക്കിയിരിക്കുന്നത്. Indian Railway Catering and Tourism Corporation വെബ്സൈറ്റിലും മൊബൈൽ ആപ്ലിക്കേഷനിലും ഇ പേ ലേറ്റർ സംവിധാനം ലഭ്യമാണ്. കഴിഞ്ഞ വർഷം യാത്രക്കാർക്കായി നിരവധി സേവനങ്ങളാണ് ഇന്ത്യൻ റെയിൽവേ മുന്നോട്ട് വെച്ചത്. പുതിയ I R C T C network generation booking system, Vikalp scheme, e catering തുടങ്ങിയവ ഈ സേവനത്തിൽ ഉൾപ്പെടും. മറ്റു രീതികളെ അപേക്ഷിച്ച് കൂടുതൽ സുരക്ഷിതമാണ് ഈ സേവനമെന്നാണ് റെയിൽവേ അവകാശപ്പെടുന്നത്. ബുക്കിംഗിനായി കാർഡ് നമ്പറോ യു പി ഐ നമ്പറോ നൽകേണ്ടതില്ല. നെറ്റ് ബാങ്കിങ്ങോ ക്രെഡിറ്റ് അല്ലെങ്കിൽ ഡെബിറ്റ് കാർഡോ ഇല്ലാതെ തന്നെ ഈ സംവിധാനം ഉപയോഗിക്കാം. അതുകൊണ്ട് തന്നെ സുരക്ഷാ പ്രശ്നം കുറവാണ്. ജനറൽ ടിക്കറ്റ്, താൽക്കാലിക ബുക്കിംഗ് എന്നിവയും ഇതുവഴി സാധിക്കും. ആദ്യം I R C T C website അല്ലെങ്കിൽ മൊബൈൽ ആപ്പ് ഉപയോഗിച്ച് ലോഗിൻ ചെയ്യുക. നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ട്രെയിൻ, വിമാനയാത്ര അല്ലെങ്കിൽ ടൂർ പാക്കേജ് തിരഞ്ഞെടുക്കുക. പേയ്മെന്റ് പേജിലേക്ക് പോകുക. അവിടെ നിന്നും ഇ പേ ലേറ്റർ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ ബുക്കിംഗ് തത്സമയം പൂർത്തിയാകുന്നതായിരിക്കും. അതിനുശേഷം പതിനാല് ദിവസത്തിനകം പണമടയ്ക്കാനാകും.